രണ്ട് നെഗറ്റീവ് വേർഡ് ചേർന്നാൽ നോർമലി ഏത് ഭാഷയിലും ഒരു നെഗറ്റീവ് ഫീലായിരിക്കും ഉണ്ടാവുക.
ആ ആ ആ
മലയാളത്തിൽ അത് തിരിച്ചാ. ഞാൻ പറയട്ടെ,
ആ ആ
നിങ്ങൾ അടിക്കണം, ആ അടിക്കുക, അത് പോസിറ്റീവാണോ നെഗറ്റീവാണോ?
അടിക്കുന്നത്. ആ ആ അടിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപദ്രവിക്കുക, നെഗറ്റീവ് അല്ലേ?
ആ, നിങ്ങൾ ഉപദ്രവിക്കുക, അടിക്കുകയാണ്, അടിക്കുക നെഗറ്റീവാ.
ആ ആ
ഇവിടെ ഇരിക്കുന്ന സാധനങ്ങളൊക്കെ എടുത്ത് പൊളിക്കുകയാണ്, ആ പൊളിക്കുക, അത് നെഗറ്റീവാണോ പോസിറ്റീവാണോ?
ആ പൊളിക്കുക. ആ നെഗറ്റീവാണത്.
ആണ്.
ആ അടിച്ചു പൊളിക്കുക എന്ന് പറയും,
ഇനി ഇത് രണ്ടും കൂടെ ഒരുമിച്ച് വരുമ്പോഴേ അടിച്ചു പൊളിക്കുക, അത് പോസിറ്റീവായി.
അത് പോസിറ്റീവ്. അതെ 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 അടിച്ചു പൊളിയാന്ന് പറയും. അടിപൊളി അടിപൊളി.
അടിച്ചു പൊളി, അടിപൊളിയാണ് സംഭവം, അടിപൊളിയാണ് എന്ന് പറയുന്നത് ഒരു പോസിറ്റീവ് സ്റ്റേറ്റ്മെൻറ്റാണ്.
അതെ അതെ.
പക്ഷെ ആ രണ്ട് വാക്കും നെഗറ്റീവാ.
അല്ല, അതിന് അതിനെന്ത് പ്രശ്നമുണ്ടോ?
അതിനകത്ത് പ്രശ്നമൊന്നുമില്ല കേട്ടോ.
ആ അടിപൊളി ബ്രോ.
അല്ല, ഞാൻ പറയാം, മലയാള ഭാഷയുടെ അടിപൊളി ബ്രോ എന്നൊക്കെ പറയുന്ന സ്റ്റേറ്റ്മെൻറ്റ് തരുമ്പോൾ ഈ അടിയും പൊളിയും രണ്ടും നെഗറ്റീവാണ്, പക്ഷെ തരുന്ന വാക്ക് പോസിറ്റീവാ.
ആ ആ ആ
അതാണ് മലയാള ഭാഷയുടെ വൈവിധ്യമാണ് ഞാൻ പറഞ്ഞു വരാൻ ശ്രമിക്കുന്നത്. മലയാള ഭാഷയുടെ വൈവിധ്യമാണ് അതൊരു അതൊരു ഈ മലയാള ഭാഷ അങ്ങനെ ബ്യൂട്ടിഫുള്ളായിട്ട് ക്രാഫ്റ്റ് ചെയ്താൽ you can actually make a lot of positive statement.
ഉം. ഉം.
രണ്ട് നെഗറ്റീവിനെ പോലും മലയാളികൾക്ക് പോസിറ്റീവ് ആക്കാൻ സാധിക്കും.
യെസ്, പോസിറ്റീവ് ആക്കാൻ പറ്റിയ വഴിയോ?
പൊങ്കാലയിടരുത്,
This is very interesting. അത് നമുക്ക് സംബന്ധിച്ചോളം, നമ്മുടെ ഒരു ഓഡിയൻസ് സംബന്ധിച്ചോളം ഇതൊക്കെ അവനവൻ റീതിങ്ക് ചെയ്യണം.
അല്ലേ?
ഇപ്പം ഇനി മുതൽ ഒന്ന് ആലോചിച്ച് തുടങ്ങിക്കോ. അതിന് നന്നായിരിക്കുന്നു, അൽഹംദുലില്ലാ, it's fine, God grace, I am very happy.
Absolutely. നിങ്ങൾ how are you how are you എന്ന് ചോദിച്ചാൽ എങ്ങനെയുണ്ട്, എങ്ങനെ കാര്യങ്ങളൊക്കെ എങ്ങനെ പോകുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ദൈവവിശ്വാസിയാണോ അല്ലയോ ഇതൊക്കെ ഉള്ള സെക്കൻഡറിയാ.
അതെ അതെ അതെ
ദൈവത്തിൽ വിശ്വസിക്കുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും ഇവിടെ വിഷയമല്ല.
ഏയ്
ഞാൻ ഹാപ്പിയാണ്, അൽഹംദുലില്ലാ, thank God, എല്ലാം എല്ലാം ഭംഗിയായി പോകുന്നു എന്നൊക്കെ പറയാൻ നമ്മൾ ആദ്യം നമ്മളെ പ്രിപ്പയർ ചെയ്യണം.
പ്രിപ്പയർ ചെയ്യണം. കറക്റ്റ് കറക്റ്റ്.
ഞാൻ ഞാൻ എന്നെ കേൾക്കുന്ന ആൾക്കാരോട് പറയാം, if you are not grateful, I am telling you, greatness will not come to you.
Yes, നമ്മൾക്ക്
Greatness നമ്മളടുത്ത് വരില്ല. സക്സസ് ചിലപ്പോൾ വരും, ഗ്രേറ്റ്ഫുൾ അല്ലെങ്കിൽ സക്സസ് ഒക്കെ വരും. പക്ഷെ അത് ഗ്രേറ്റ്നെസ് ആകണമെങ്കിൽ ഗ്രേറ്റ്നെസ് ആവണം. അതായത് the great എന്നൊക്കെ നമ്മൾ പറയില്ലേ, റെവല്യൂഷണറി സക്സസ്, വിപ്ലവകരമായ വിജയം.
യെസ് യെസ് വിജയം ഉണ്ടാവും.
അത്തരം വിജയം ഉണ്ടാകണമെങ്കിൽ നന്ദി ഉണ്ടാകണം, ഗ്രാറ്റിറ്റ്യൂഡ് വേണം.
നന്ദി ഉണ്ടാവണം, ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടാവണം. എന്തായാലും നമുക്കെല്ലാം നന്ദിയോടുകൂടി ഈ ഒരു എപ്പിസോഡ് നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനോട് നന്ദി പറയാം.
ആണ് ആണ്
Thanks to Facebook, thanks to YouTube. ഏ ഈ മൈക്കുകൾ കണ്ടുപിടിച്ച ആൾക്കാർ, Absolute Everything.
Absolutely. Thanks to everything around us. നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മൾക്ക് ചുറ്റുമുള്ള എല്ലാത്തിനോടും നന്ദി പറയുക.
യെസ്.
നമുക്ക് ആ
അല്ല, ഇതിൻ്റെ അകത്ത് റിയാസ് ഭായി, സി, നമ്മളിപ്പോൾ നമ്മൾ നമ്മൾ ഓരോ പ്രോജക്റ്റുകളും ഓരോ മനുഷ്യനെയും പേഴ്സണലി ക്ലോസ് ടു ക്ലോസ് നമ്മൾ ഒബ്സർവ് ചെയ്യണമെങ്കിൽ ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ് ഏതൊക്കെയോ രൂപത്തിൽ എവിടെയൊക്കെയോ ഇരുന്നോണ്ട്, അല്ലേ?
അബ്സല്യൂട്ട്ലി ഇബാദ് ഭായ്.
അതാണ്.
ഞാനൊരു എക്സാമ്പിളൂടെ പറഞ്ഞിട്ട് വൈൻഡപ്പ് ചെയ്യാം.
ആ ആ
ഇപ്പം ഞാൻ ഇബാദ് ഭായ് ഈ പോഡ്കാസ്റ്റിൽ ഇങ്ങനെ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് മില്യൺസ് ഓഫ് ആൾക്കാരുടെ ഇടയിലേക്ക് നമ്മൾ ഈ കോണ്ടന്റ് റീച്ച് ചെയ്യണം.
ആ ഇതിൻ്റെ പിന്നിൽ ഒരുപാട് ആൾക്കാർ പ്രവർത്തിക്കും. അതെ അതെ അതെ.
എൻ്റെ നാണം മറയ്ക്കാൻ, എൻ്റെ അഭിമാനം സംരക്ഷിക്കാൻ, എൻ്റെ ധാർമ്മികതയെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എന്നെ ഇപ്പോൾ ഈ നിമിഷം എന്നെ സഹായിക്കുന്നത് മറ്റെന്ത് എന്തിനേക്കാളും മറ്റെന്തിനേക്കാളും ഞാൻ ഉപയോഗിച്ചിരിക്കുന്ന ഈ വസ്ത്രമാണ്.
ആ ആ വസ്ത്രമാണ്, നോ ഡൗട്ട്.
ഇതെൻ്റെ അടുത്ത് എത്താനായി ഇന്നലെ ഞാനൊരു ഒരു റീറ്റെയിൽ ടെക്സ്റ്റൈൽസിൽ പോയി.
ആ ആ
അവിടെ എന്നെ ഇത് സഹായിച്ചത് അവിടുത്തെ ഒരു സെയിൽസ്മാൻ ഇതെനിക്ക് തന്നു, അല്ലേ?
സെയിൽസ്മാൻ. ആ ആ ആ
അതിനു മുമ്പ് അതിൻ്റെ ലോജിസ്റ്റിക് പ്രോസസ്സിൽ അവിടെ ആരൊക്കെയോ സഹായിച്ചു എന്നെ.
അതെ അതെ.
അതിനു മുമ്പ് ഈ വെയർഹൗസിൽ ഈ പ്രോഡക്റ്റ് വന്നപ്പോൾ, ഈ ഡ്രസ്സ് വന്നപ്പോൾ അവിടെ എന്നെ ഒരുപാട് പേര് സഹായിച്ചു. വെയർഹൗസിലേക്ക് ഈ ഈ ഡ്രസ്സ് വരാനായിട്ട് ഫാക്ടറിയിൽ ഒരുപാട് പേര് എന്നെ സഹായിച്ചു.
യെസ്.
ഫാക്ടറിയിലേക്ക് ഈ ഡ്രസ്സ് വരാനായിട്ട് ഒരുപാട് ഫാമേഴ്സ് എന്നെ സഹായിച്ചു. ഈ പറയുന്ന തുണി ഉണ്ടാവാനായിട്ട് ഒരുപാട് ഒരുപാട് എന്തോ പാടത്ത് അല്ലേ, പാടത്ത് ഒരുപാട് ഫാമേഴ്സ് എന്നെ സഹായിച്ചു.
സഹായിച്ചു. ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യനെ സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് ക്ലോസ്ലി ഒബ്സർവ് ചെയ്താൽ മനസ്സിലാവും.
അങ്ങോട്ട് പോയാലേ ഇനി ഇനി ഇനിയും പോയാൽ ഇനി ഈ തുണി ഉണ്ടാകാൻ ഏതോ ഒരു ചെടി, ഏതോ ഒരു പുഴു, ആ പുഴുവിനെ സൃഷ്ടിച്ച ഒരു സൃഷ്ടാവ്, ഇത്രയും പേരാണ് ഈ ലൈനിലുള്ളത്.
ഉം.
അതായത് എനിക്ക് ഈ ഈ പ്രോഡക്റ്റ് എടുത്തു തന്ന സെയിൽസ്മാൻ മുതൽ സൃഷ്ടാവായ എൻ്റെ നാഥൻ വരെ എന്നെ സഹായിച്ചതുകൊണ്ടാണ് എനിക്കിന്ന് അഭിമാനത്തോടെ ധാർമ്മികതയോടെ ഏറ്റവും ഭംഗിയായി ലോകത്തിൻ്റെ മുന്നിൽ എന്നെ അവതരിപ്പിക്കാൻ സാധിച്ചത് ഇത്രയും ആൾക്കാരുടെ സഹായമുള്ളതുകൊണ്ടാണ്.
ഉം. ഇരിക്കാനായിട്ട് പറ്റും. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. അതെ.
മനുഷ്യന്മാരും മനുഷ്യരെ സൃഷ്ടിച്ച സൃഷ്ടാവും അതുവരെയും നമ്മൾ തിരിഞ്ഞു നോക്കിയാൽ നമ്മൾ കടപ്പെട്ടിരിക്കുകയാണ്.
ഉം.
ആർക്കും ഇൻഡിപെൻഡൻ്റായി ജീവിക്കാൻ പറ്റില്ല.
തീർച്ചയായിട്ടും.
എല്ലാവരും ട്രെയിനേഴ്സൊക്കെ പറയുന്ന, പല ട്രെയിനേഴ്സും പറയുന്നൊരു സ്റ്റേറ്റ്മെൻറ്റാണ് നിങ്ങൾ ഇൻഡിപെൻഡൻ്റ് ആകണമെന്ന്.
ആ
പക്ഷെ ഞാൻ പറയും നിങ്ങൾ ഡിപ്പെൻഡൻ്റ് ആണ്.
ഡിപ്പെൻഡൻ്റ് ആണ്.
നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാവരും ഡിപ്പെൻഡൻ്റ് ആണ്.
പരസ്പരം സഹായിച്ചുകൊണ്ടിരിക്കുകയാണ്.
അതുകൊണ്ട് പരസ്പരം സഹായിച്ചുകൊണ്ടേയിരിക്കുക, സ്നേഹിച്ചുകൊണ്ടേയിരിക്കുക, നന്ദി പറഞ്ഞുകൊണ്ടേയിരിക്കുക. നന്ദി പറയലിലൂടെ, സ്നേഹത്തിലൂടെ, സഹായത്തിലൂടെ വലിയൊരു സഹായം നമ്മളെ തേടി വരും.
ഉം. ഉം.